കാരണം മദ്രസിനോട് എല്ലാ അർത്ഥത്തിലും ഉമ്മാന്റെ താല്പര്യം പോലും മദ്രസ അത്ര സംഭവമല്ല എന്നാണ്. ശനി ഞായർ സ്കൂളില്ല, എന്നാ നമുക്ക് വിരുന്ന് പോകാന്നറിയുമ്മ. കുട്ടി കുട്ടിന്റെ ഒരു കൗതുകത്തിന് അല്ലമ്മ ഞായറാഴ്ച രാവിലെ മദ്രസയില്ലേ, അത് മദ്രസല്ലേ എന്ന് ചോദിക്കുമ്മ. അത് മദ്രസല്ലേ, ആക്കത്ര മതി. ഉസ്താദിന് ചീത്ത പറയാൻ പറ്റൂല, ഉസ്താദിനെ വഴക്കറിയാൻ പറ്റൂല. ഉസ്താദ് ഇനി ഉമ്മാനൊന്ന് വിളിച്ചിട്ട് എന്താ നിങ്ങൾ കുട്ടീനെ വെറുതെ ലീവാക്കണമെന്ന് പറഞ്ഞാൽ എന്നാ ഞാൻ തീരെ വിടുന്നില്ല അറിയും. അത് ശരി, ഞാൻ വിടുന്നതിൻ്റെ വലിയ കാര്യം കരുതിക്കുക, എന്നാ ഞാൻ തീരെ വിടുന്നില്ല എന്ന് പറയും. എന്നിട്ടാണ് ഈ കുട്ടിനെ അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും, S S L C group, അവരുടെയൊക്കെ സംഘം ഉണ്ടാവും ഓഡിറ്റോറിയത്തിൽ. അതിലേക്കൊക്കെ ഇങ്ങനെ സ്ലീവ്ലെസ് ഈ ടീഷർട്ടൊക്കെ ഇട്ട് പതിമൂന്ന് പതിനാലും വയസ്സുള്ള കുട്ടിനെ കൊണ്ടുപോണത്. ഈ കുട്ടി ഇത് ആസ്വദിച്ചു തുടങ്ങുന്നു. പൊതുവേ തന്നെ സ്ത്രീകളിൽ അവരുടെ നഗ്നതയും ശരീരഭാഗവും പ്രദർശിപ്പിക്കാനുള്ള ഒരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്, പുരുഷനെ ആകർഷിക്കാൻ. അതെല്ലാ ജീവിവർഗങ്ങളിലുമുണ്ട്. അവരിങ്ങനെ പറയും ഞങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായ വസ്ത്രം അതായതുകൊണ്ടാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ പുരുഷനത് കംഫർട്ടാവണം. പുരുഷൻ എക്സിക്യൂട്ടീവ് ലുക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ സ്ലീവ് ഇട്ട് തലയിലൊക്കെ തൊപ്പിയും വെച്ച് ഇൻസൈഡ് ചെയ്ത് ഒരു പൊടി ശരീരം പുറത്ത് കാണിക്കാതെയാണ് പുരുഷന്റെ എക്സിക്യൂട്ടീവ്. നേരെ മറിച്ച് സ്ത്രീ ആകുമ്പോഴേക്ക് പറ്റഴിച്ചിടേണ്ട ഒരു തലത്തിലേക്ക് എത്തുന്നു. ഇത് ഉമ്മ മകളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നു. കല്യാണത്തിന് പോകാൻ പുതിയ ഡ്രസ്സ് എടുക്കുമ്പോൾ കാശ് കൊടുക്കുന്ന നമ്മൾ തന്നെ ശ്രദ്ധിക്കാതെ ഉമ്മ മകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പല പ്രണയത്തിനും ഉമ്മയുടെ സപ്പോർട്ട് പോലും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വീട്ടിലെ നായികയാകുന്ന ഭാര്യമാരെ നമ്മുടെ മക്കളുടെ ഉമ്മയെ സംസ്കരിക്കണം. അതിന് നമ്മളുടെ രക്ഷിതാക്കളുടെ യോഗത്തിൽ വെച്ച് കൃത്യമായ നിർദ്ദേശം നൽകാൻ എസ് എം എക്ക് കഴിയണം. നേരത്തെ ഞാൻ പറഞ്ഞു വെച്ച കാര്യം, മദ്രസിൽ പഠിക്കുന്ന എല്ലാ സംഗതിയും പ്രയോഗിച്ച് വിജയിക്കാൻ പറ്റും വിധം നമ്മുടെ വീട്ടിലെ സാഹചര്യം മാറ്റണം. ഈ സദസ്സിൽ തന്നെയും ഇടതുകാല് മുന്നിൽ വെച്ച് കുട്ടി ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് എത്ര രക്ഷിതാക്കളുണ്ടാവുമെന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. കുട്ടി ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോ വലതുകാലാണോ മുന്നിൽ വെക്കുന്നത് എന്ന് പരിശോധിച്ച് എത്ര രക്ഷിതാക്കൾ കാണും. കുട്ടിക്ക് നമ്മൾ നൽകുന്നത് ഇടത് കൈകൊണ്ട്, കുട്ടി വാങ്ങുന്നതും ഇടത് കൈകൊണ്ട്. ഇതിന് പ്രായോഗികാന്നൊക്കെ നമ്മൾ പറയും ചെയ്യും. അത് പ്രയോഗിച്ച് കാണിച്ചു തന്ന കോടാനുകോടി മനുഷ്യർ ലോകത്തുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്. നമുക്ക് മാത്രം അതിലൊരു വിമുഖത വരുന്നു. നമ്മുടെ കുട്ടിക്ക് നമ്മൾ ഇടത് കൈകൊണ്ട് സാധനം കൊടുക്കുന്നോ, മദ്രസയിലെ ഉസ്താദ് പഠിപ്പിച്ച കാര്യം അവന് പിന്നെ ഒരു ഉപകാരം വല്ലാതെ വരും. നമ്മൾ വലത് കൈകൊണ്ട് കൊടുക്കുമ്പോൾ കുട്ടി ഇടത് കൈ കൊണ്ട് മേടിക്കുകയാണെങ്കിൽ അത് തിരസ്കരിക്കണം, നമ്മൾ ബാക്കിക്ക് വലിക്കണം, പിന്നെയും കൊടുക്കണം. അസമയത്തും കുട്ടി ഇടത് കൈ കൊണ്ട് തന്നെ മേടിച്ചാൽ പിന്നെയും വലിക്കണം. അപ്പോഴേക്ക് കുട്ടിക്ക് ബോധം വരും, ഇത് വലത് കൈ കൊണ്ട് മേടിക്കാത്തത് കൊണ്ടാണ്. മൂന്നാമതോ നാലാമതോ ആയി കുട്ടി വലത് കൈ കൊണ്ട് സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ അത് കൊടുക്കുകയും വേണം, നന്നായിട്ടൊന്ന് അഭിനന്ദിക്കുകയും വേണം എന്നാ കുട്ടിയുടെ മനസ്സിൽ അത് ഓർമ്മ ഉണ്ടാകും. ഞാൻ ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഖുർആനോത്തിന്റെ കാര്യം, ഖുർആനോത്തിന്റെ കാര്യം മദ്രസയിൽ നിന്ന് മനോഹരമായി ഖുർആൻ ഓതിയത് കൊണ്ട് റബീഉൽ അവ്വലിന്റെ വലിയ വേദിയിൽ ഒന്നാമത്തെ അർ-റഹ്മാൻ ഓതിയത് നമ്മുടെ കുട്ടിയായിരിക്കും. അന്ന് നമ്മൾ പുളകിതരായിട്ടുണ്ടാവും, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. ഒക്കെ ശരി. മദ്രസ നിർത്തിയിട്ട് ഏതാനും ഏതാനും മാസങ്ങൾ കഴിഞ്ഞാ കുട്ടിയൊന്ന് ഖുർആൻ ഓതിപ്പിക്കുക. കുട്ടികളെ മദ്രസ നിർത്തിയ ഖുർആൻ ഓതുന്നുണ്ടോ? അല്ല, മദ്രസ നിന്ന് ഖുർആൻ ഓതാറുണ്ടോ? മദ്രസ നിന്ന് ഖുർആൻ വല്ലാന്ന് ഓതാൻ സമയം കിട്ടൂല, കുറേ പുസ്തകങ്ങൾ പഠിപ്പിക്കണം. കുട്ടി മദ്രസ വിട്ടു വന്നാൽ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണ്? അവനാ ബാഗ് ചുഴറ്റിയിട്ട് എങ്ങോട്ടേലും ഇട്ടിട്ടുണ്ടാവും. പിറ്റേ ദിവസം മദ്രസക്ക് വരുമ്പോഴുള്ള പ്രധാന പരിപാടി അവിടെ ഉമ്മാന്റെ ബാഗുണ്ടോ താത്താന്റെ ബാഗുണ്ടോ എന്ന് പറഞ്ഞ് നടക്കലാണ്. എന്താ സംഗതി? ഈ സാധനം ഇന്നലെ കൊടുന്നിച്ചിട്ട് ഇതുവരെ തൊട്ടു നോക്കിയിട്ടില്ല, പാഠഭാഗം പഠിച്ചിട്ടില്ല, ഒരു സംഗതികളും അവൻ്റെ ജീവിതത്തിൽ മദ്രസയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നേയില്ല. അപ്പൊ എങ്ങനെയാണ് കുട്ടിക്ക് ദീൻ പഠിക്കുക? പരീക്ഷ എഴുതും, ടോപ്പ് പ്ലസ് കിട്ടും, അഭിനന്ദനം ഉണ്ടാകും, മാലിയമ്മറ്റിന്റെ കീഴിൽ ഷീൽഡൊക്കെ കൊടുക്കും, ഒക്കെ മേടിച്ചു വെക്കും. പക്ഷെ ജീവിതത്തിൽ ഇസ്ലാമിന്റെ മൂല്യം ഒന്നുപോലും പ്രവേശിച്ചു കാണൂല. മാനേജ്മെന്റിന് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ചോദ്യം. ഓരോ രക്ഷിതാക്കളും അവരവരുടെ മക്കളങ്ങനെ കുഴപ്പത്തിലൂടെ കൊണ്ടുപോകുമ്പോൾ മാനേജ്മെന്റിന് എന്ത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ചോദ്യം. മാനേജ്മെന്റിന് പലതും ചെയ്യാനുണ്ട്. ഇടക്കിടക്ക് ഞാനത് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കേവലം ഒരു മദ്രസ നടത്തലും മാസാന്തം ശമ്പളം കൊടുക്കലും മാത്രമല്ല നമ്മുടെ ജോലി. നമ്മൾ ഈ മഹല്ലത്തിന്റെ നായകന്മാരാണ്, അവിടെ ദീനി ചൈതന്യം നിലനിർത്തേണ്ടവരുമാണ്. അങ്ങനെ വരുമ്പോ ഇത്തരം കാര്യങ്ങളിൽ കൂടെ നമുക്ക് ഇടപെടേണ്ടി വരും. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, മദ്രസ വിദ്യാഭ്യാസത്തിന് വലിയ ഭീഷണിയായി ട്യൂഷൻ സെന്ററുകൾ വളരുന്നു. പറഞ്ഞ പല ആളുകൾക്കും അതിലൊരു വിഷമമൊക്കെ ഉണ്ടാവും. ട്യൂഷൻ സെന്ററിൽ തല എണ്ണിയിട്ടാണ് കൂലും അവർക്ക് ശമ്പളം കിട്ടുക. ഒരു ക്ലാസ്സിൽ ഇത്ര ശമ്പളം എന്നല്ലല്ലോ, ഒരു കുട്ടിക്ക് അറുന്നൂറ് എഴുന്നൂറ് ഫീസ് എന്നാണ് കണക്ക്. അപ്പൊ എത്രമേൽ കുട്ടികൾ ഉണ്ടാകുന്നോ അത് കണ്ടാണ് അവരുടെ ലാഭവും അവർക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റും. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു വിഷമവും തോന്നാത്ത വിധം ട്യൂഷൻ സെന്റർ സംവിധാനിച്ചിട്ടുണ്ടാകും. അടിയൊന്നും ഉണ്ടാവില്ല, അത് ആദ്യമേ എടുത്തു പോയല്ലോ. എല്ലാവിധ ആഘോഷങ്ങളും ഉണ്ടാവും. ഓണം, ക്രിസ്തുമസ്, ന്യൂ ഇയർ, പലതും പലതും ആഘോഷിക്കും. ഉത്തരേന്ത്യയിൽ നിന്ന് ഹോളി പോലും നമ്മുടെ ട്യൂഷൻ സെന്ററിലേക്കും നമ്മുടെ അങ്ങാടികളിലേക്കും വരികയാണ്. എന്നിട്ട് പെൺകുട്ടിയുടെ മാറിടത്തിൽ വിവിധങ്ങളായ കളർ പൗഡറുകൾ കൈയിട്ട് തേച്ചു കൊടുക്കാൻ മാത്രം ട്യൂഷൻ സെന്ററിൽ സ്വാതന്ത്ര്യം വരികയാണ്. നമ്മുടെ മക്കളൊക്കെ പങ്കെടുക്കേണ്ടി വരും. കാരണം അവർ പറയും, ഞങ്ങൾ പെരുന്നാളും ആഘോഷിക്കാറുണ്ട്, ഞങ്ങൾ പെരുന്നാളും ആഘോഷിക്കാറുണ്ട്. ഒരു ട്യൂഷൻ സെന്ററുകാരനോട് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ മറുപടിയാണിത്, ഞങ്ങൾ പെരുന്നാളും ആഘോഷിക്കാറുണ്ട്. അപ്പോൾ വർഗീയതൊന്നുമില്ല അവർക്ക്, എല്ലാം ആഘോഷിക്കും. ഞാൻ പറഞ്ഞു, വലിയൊരു നാളാണ് വരുന്നത്, ഇന്ന് ട്യൂഷൻ സെന്ററിൻ്റെ കീഴിൽ നമുക്ക് നാല് ഉദുഹിയത്ത് ഇറക്കാമെന്ന് പറഞ്ഞു. ഒരു ഷെയർ ഞാൻ കൂടാന്ന് പറഞ്ഞു മൂപ്പരോട്. അല്ല, അങ്ങനെയല്ല, പിന്നെ പെരുന്നാളിൻ്റെ ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ട്യൂഷൻ സെന്റർ നടത്താൻ പറ്റാത്തതാണ്. ഞങ്ങൾ പാട്ട് പാടുന്നുണ്ട്, ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട്, ഞങ്ങൾ അന്ന് ഡ്രസ്സ് മാറ്റി വരുന്നുണ്ട്, അങ്ങനെ എല്ലാ തോന്നിയാസം ചെയ്യുന്നുണ്ട് എന്നാണ്.
അപ്പൊ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി ഒരു പലതും ചെയ്യും. അതുകൊണ്ടാണ് ട്യൂഷൻ സെന്ററുകളിൽ നിന്ന് ടൂർ പോകരുതെന്ന് ഗവൺമെന്റ് അന്നൊരു വിജ്ഞാപനം പുറത്തിറക്കിയത്. അത് എത്രമേൽ പ്രായോഗികമായെന്ന് എനിക്കറിയില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ട്യൂഷൻ സെന്ററിൽ നിന്നൊക്കെ ടൂറ് പോയിട്ട് എല്ലാം ആഘോഷിച്ച് എല്ലാം ശീലിച്ച് എം ഡി എം എയുടെ അഡിക്റ്റായി പോലും നമ്മുടെ മക്കൾ മടങ്ങി വരുന്നു. അതുകൊണ്ടാണ് ഏകദേശം ഒരു ആറിലൊക്കെ എത്തുന്നതോടുകൂടെ എസ് എസ് എൽ സി വരണ്ട, അതുകൊണ്ട് ഇനി ട്യൂഷന് പോണം, കുട്ടി മദ്രസക്ക് വരൂല എന്ന് ഉസ്താദിനെ വിളിച്ച് ഞെളിഞ്ഞ് പറയാൻ രക്ഷിതാവിന് കഴിയണത്. ഇനി നമ്മളതിൻ്റെ ഒരു മറുവശം ആലോചിച്ച് നോക്കുക. ആറാം ക്ലാസ്സിൽ നിന്ന് എസ് എസ് എൽ സിയെ പേടിച്ചിട്ട് ഒരു കുട്ടിയെ പഠനം നിർത്തുന്നു. കുട്ടി ഏകദേശം അഞ്ചു വർഷം മദ്രസ ഇല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ നാല് വർഷം. ഈ നാല് വർഷം മുഴുവൻ കുട്ടി എസ് എസ് എൽ സി എന്നും പറഞ്ഞ് പഠിച്ച് നടക്കുകയാണോ? അല്ല, ഓൻ സിനിമക്ക് പോണുണ്ട്, സീരിയൽ കാണുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, പല മണിക്കൂറുകൾ ദിവസവും ഫോണിൽ അവൻ ചെലവഴിക്കുന്നുണ്ട്, അവൻ്റെ വിരുന്ന് പോകുന്നുണ്ട്, പന്തളിക്ക് പോകുന്നുണ്ട്. എസ് എസ് എൽ സി തകൃതിയായി പഠിക്കുന്ന സമയത്ത് പോലും അവൻ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കാണാൻ പോയിട്ടുണ്ട്. രക്ഷിതാവിന് യാതൊരു തകരാറുമില്ല. അവനിതിനൊക്കെ പണം കൊടുത്തത് രക്ഷിതാവ് തന്നെയാണ്. ഇതിനൊക്കെ ഇഷ്ടം പോലെ മണിക്കൂറുകൾ ഡെയിലി ചെലവഴിക്കുമ്പോഴും ഒരു മണിക്കൂർ മാത്രം മദ്രസയിൽ ഉസ്താദിന്റെ മുന്നിൽ പോയിരിക്കുമ്പോഴത്തേന് ദേ എസ് എസ് എൽ സി എന്ന് പറയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ധാർമ്മിക അന്തരീക്ഷത്തിൽ ട്യൂഷൻ സെന്റർ സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കാം. നമ്മുടെ മദ്രസയിൽ രാവിലെ മുതൽ ഒരു ഒമ്പത് മണി പത്ത് മണി വരെ ക്ലാസ് കഴിഞ്ഞിട്ട് ചിലയിടത്ത് ഷിഫ്റ്റ് ഉണ്ടാകും, മഗ്‌രിബിൻ്റെ ശേഷം ക്ലാസ് ഉണ്ടാകും. അതിൻ്റെ ഇടയിലുള്ള ടൈം എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആലോചിക്കാം. അല്ലെങ്കിൽ ഷിഫ്റ്റ് സൗകര്യം ഒഴിവാക്കിയിട്ട് രാത്രി ട്യൂഷൻ സെന്ററിനെ പറ്റി ആലോചിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവിധ ഡിഗ്രിയും കഴിഞ്ഞിട്ട് കുറഞ്ഞ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട്. അവരെ നമുക്കൊന്ന് വിളിച്ചു കൂട്ടാം മാനേജ്മെന്റ് അസോസിയേഷന്റെ കീഴിൽ. എന്നിട്ട് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് താങ്ങാകും വിധം നിങ്ങൾ പ്രവർത്തിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു ഒരു ഒരു നിങ്ങളുടെ സമയമോ നിങ്ങളുടെ ബൈക്ക് ഓടിക്കാനുള്ള പൈസ ഞങ്ങൾ തരും. അങ്ങനെ ചെറിയ രീതിയിലൊരു ശമ്പളം, അല്ലെങ്കിൽ ഒരു ശമ്പളം എന്ന് പറയാൻ പറ്റൂല, ഫീസ് വാങ്ങിയിട്ട് നമ്മുടെ മഹലിലെയും പറ്റുമെങ്കിൽ അയൽ പ്രദേശത്തെയും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നല്ല നിലവാരമുള്ള ട്യൂഷൻ സെന്റർ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ആരെയും വെല്ലുവിളിക്കാനല്ല, ഏതെങ്കിലും ട്യൂഷൻ സെന്ററുകാരെ തോൽപ്പിക്കാനല്ല, നമ്മുടെ മക്കൾ വിജയിക്കാൻ വേണ്ടി മാത്രം. ക്രിസ്തുമസിന് ഉണ്ണിയേശുവിൻ്റെ കോലം വെച്ചിട്ട് പുൽക്കൂട് നിർമ്മിച്ച് അവിടെ വെച്ച് ഉണ്ണിയേശുവിൻ്റെ കഥ പറഞ്ഞു കൊടുത്തിട്ട് ചെറിയ മക്കളുടെ വിശ്വാസം തെറ്റിക്കാതിരിക്കാൻ, യേശു സ്നേഹമാണെന്ന് പഠിപ്പിക്കാതിരിക്കാൻ. യേശു സ്നേഹമാവട്ടെ ആവാതിരിക്കട്ടെ, നമ്മുടെ വിഷയമൊന്നുമല്ല അത്. ഞാൻ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി വന്നു എന്ന് നിരൂപിക്കരുത്, സമാധാനമല്ല വാളത്ര ഞാൻ സ്ഥാപിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മത്തായി സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. അതൊക്കെ എല്ലായിടത്തും സംഭവിക്കും. ചെറിയ മക്കളുടെ കാര്യത്തിൽ ചെറിയ മക്കളുടെ ഈമാൻ തകരും വിധത്തിൽ പലജാതി വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിച്ച് അവരെ തോൽപ്പിക്കാതിരിക്കാൻ, നമ്മള് നമ്മള് ആരെയും തോൽപ്പിക്കാനല്ല, നമ്മുടെ ദീനിന്റെ ചൈതന്യം നിലനിർത്താൻ.
അങ്ങനെ നമ്മൾ ഇടപെടുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ട്യൂഷൻ കിട്ടും, കുറച്ച് കാശേ ചെലവാവുള്ളൂ, ഉസ്താദുമാരുടെയൊക്കെ ഒരു ധാർമ്മികമായ നിർദ്ദേശം കൊടുക്കാൻ പറ്റും, അന്യമത കുട്ടികളെയും നമുക്ക് പങ്കെടുപ്പിക്കാൻ പറ്റും. നമുക്ക് വലിയൊരു സേവനം ചെയ്ത സംതൃപ്തി ഉണ്ടാകും. ട്യൂഷൻ സെന്ററിൽ പഠിച്ച കുട്ടികൾ മൊത്തം പാസ്സായിട്ട് എസ് എൽ സിയിൽ ഫുള്ള് എ പ്ലസിന്റെ ബഹളായിട്ട് അതിൻ്റെ ഫോട്ടോ വെക്കണം നമുക്ക്. അതിൽ ജയിച്ച കുട്ടികൾക്കൊക്കെ മഹല്ല് കമ്മിറ്റിയുടെ പേരിൽ ഒരു വലിയ, അല്ലെങ്കിൽ മാനേജ്മെന്റ് അസോസിയേഷന്റെ പേരിൽ നല്ല മൂല്യമുള്ള ഒരു ഉപഹാരം നൽകണം. അത് നമ്മുടെ മഹല്ലിലാകെ പ്രചരിപ്പിക്കപ്പെടണം. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ ദീനിലേക്കും മദ്രസ പ്രസ്ഥാനത്തിലേക്കും ആകർഷിക്കപ്പെടണം. അതിന് യുക്തമായ രീതിയിൽ ഒരു ഫോർമാറ്റ് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഓരോ നാടിൻ്റെയും സാഹചര്യവും അവിടുത്തെ സംവിധാനങ്ങളും അനുസരിച്ച് യുക്തമായ രീതിയിൽ ബുദ്ധിപൂർവം ഇടപെടുമ്പോഴാണ് നമ്മുടെ മുമ്പിലുള്ള ബാധ്യതയാകുന്ന വലിയ ഉത്തരവാദിത്തമാകുന്ന ഈ ഒരു സ്ഥാനം, ഈ സംവിധാനം നിലനിർത്തിയെന്ന്.